ഹലോ ഗൈസ്, അങ്ങനെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ രണ്ടാമത്തെ ദിവസം ഇന്നും ലൈവ് ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല, നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല കാണാനായിട്ട്. കാരണം ഇപ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം ഒരുമാതിരി വാഴകളെന്ന് തന്നെ പറയാം. അപ്പൊ ഇത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വ്യക്തികളുണ്ട്. ഇത് രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട് ഇതില്, ആദില ആൻഡ് നൂറ. അപ്പൊ സത്യം പറഞ്ഞാൽ എന്റെ ഒരു സംശയമാണ് കേട്ടോ, ഇവരെയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ഷോയിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്? ഇവർക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ആണ് ഉള്ളത്? ഇവരെന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ്? എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇപ്പൊ അനുമോള്, നമ്മുടെ സ്റ്റാർ മാജിക്കിലെ അനുമോളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ആൾക്കാരാണല്ലേ അനുമോള്. അങ്ങനെ കുറച്ചധികം പേരുണ്ട് കേട്ടോ, നല്ല രീതിയിൽ നമ്മളെയൊക്കെ എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പേര് അതിലുണ്ട്. പക്ഷെ കുറച്ചധികം പേര് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഈ രേണുസുധിയെ പോലുള്ളവര്. രേണുസുധിയൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസിൽ കയറിയെന്ന് ചോദിച്ചാൽ അറിയില്ല. സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകൊണ്ട് പുള്ളിക്കാരി ഒന്ന് വൈറലാണ്, അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് ഈ ഒരു ഷോയിലേക്ക് തെരഞ്ഞെടുത്തത്. പിന്നെ ഈ ആദില നൂറ, ഇവര് ഒരു ലെസ്ബിയൻ കപ്പിൾസ് ആണ് കേട്ടോ. കുടുംബക്കാരുപേക്ഷിച്ച്, രണ്ടും മുസ്ലിംസ് ആണ്, കുടുംബക്കാരൊക്കെ ഉപേക്ഷിച്ച് ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. രണ്ടുപേർക്കും നല്ല രീതിയിൽ ജോലിയൊക്കെ ഉണ്ട് കേട്ടോ, IT ഫീൽഡിൽ എന്തോ ജോലിയൊക്കെ ഉണ്ട്. എന്തോ ആയിക്കോട്ടെ, വീട്ടുകാർക്ക് വേണ്ട, വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ചു. കാരണം ഇവർ ഈ ഒരു രീതിയിൽ ഇവര് അവരെ അവരുടെ ജീവിതം തെരഞ്ഞെടുത്ത് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയാണ്. ഇവരെ പോലുള്ളവരെയൊക്കെ ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് വിളിച്ചു വരുത്തിയതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ട്രാൻസ് വുമൺ ആണെങ്കിൽ, ഒരു ട്രാൻസ്ജെൻഡറിനെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഓർക്കാം. പക്ഷെ ഇതുപോലെ ഒരു കപ്പിൾസിനെ, ഈ ലെസ്ബിയൻ കപ്പിൾസിനെ എന്തിന്റെ പേരിലാണ് നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് ഷോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കാണുന്ന, അല്ലെ, കൊച്ചു കുട്ടികൾ വരെ കാണുന്ന ഒരു പരിപാടിയാണ്. അതിലൊക്കെ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവരുന്ന എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഇപ്പൊ തന്നെ ലൈവ് നടന്ന സമയത്ത് ഈ പറയുന്ന ആതിരയും നൂറയും ഇവര് മാറി ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് അവര് അവരുടെ ആ ഒരു ബെഡിന്റെ അവിടെ പോയി ഇരുന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവര് ഡിസ്കസ് ചെയ്യാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ചില പ്രൈവസിയൊക്കെ വേണമല്ലോ, കപ്പിൾസ് അല്ലേ? അയ്യോ കഷ്ടം തന്നെ സത്യം പറഞ്ഞ. ഈ രണ്ട് പെൺകുട്ടികളും കാണാൻ നല്ല മിടുക്കികളാണ് രണ്ടുപേരും, രണ്ടുപേർക്കും നല്ലൊരു ജീവിതമുള്ള. പക്ഷെ ഇവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും ഭയങ്കര ലവ് ആയിരുന്നു. +2 തൊട്ടങ്ങാണ്ട് ഇവര് ഭയങ്കര ലവ്, പിരിയാൻ പറ്റാത്ത വിധം ഇവരങ്ങ് അടുത്തു പോയി. അവസാനം വീട്ടുകാർ വരെ ഉപേക്ഷിച്ച് ഇവര് രണ്ടുപേരും ഒറ്റയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുക. എത്ര നാൾ ഉണ്ടാകും ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു ഹാപ്പിനെസ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നാളുണ്ടാകും? രണ്ടുപേർക്കും നല്ലൊരു ജീവിതവും ഭാവിയൊക്കെ ഉള്ള കുട്ടികളാണ്, കാണാനൊക്കെ നല്ല മിടുക്കികളാണ് രണ്ടുപേരും. പക്ഷെ രണ്ടുപേരും എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ജീവിതം തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇതുങ്ങളോട് ഇവർ ഈ ഒരു ഷോയിൽ വന്നതിൽ എനിക്ക് വലിയൊരു എതിർപ്പ് തന്നെയാണ്. കാരണം എന്താ ഇവരെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പൊ ഇവർ രണ്ടുപേരും, ഞാൻ പറഞ്ഞില്ലേ, ലൈവിൽ രണ്ടുപേരും മാറിപ്പോയിരിക്കുകയാണ്. ഇവർക്ക് കുറച്ച് കഴിയുമ്പോ ഇവരുടേതായിട്ടുള്ള പ്രൈവസി വേണ്ടി വരത്തില്ലേ? അപ്പൊ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കും? ഈ ബിഗ് ബോസ് ഹൗസിലാണെങ്കിൽ നാല് വശത്തും ക്യാമറയാണ്. അപ്പൊ ഇവരുടെ ഇവർക്കൊന്ന് പ്രൈവസിയിലൊന്ന് ഇരിക്കാൻ പോലും പറ്റത്തില്ല. ഇനിയിപ്പോ എന്തായാലും ഇവരുടെ എന്താ പറയാ, ഇവരുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പറയില്ല, അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്താണ് ഇവരുടെ ജീവിതത്തിലെ കാര്യങ്ങളായിരിക്കും രണ്ടുപേരും പറയുന്നത്. എന്തായാലും ഈ രണ്ട് വ്യക്തികളെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം എന്താന്ന് അറിയത്തില്ല, ഈ ഒരു കപ്പിള്, അയ്യേ ഒരു പെണ്ണും പെണ്ണും എന്താ ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യും. ഇതുപോലുള്ള ആൾക്കാരെ ഇതുപോലുള്ള ഷോയിൽ കൊണ്ടുവന്നുകൊണ്ട് എന്താണ് ഈ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലുള്ള ആൾക്കാരെ ഇതുപോലുള്ള ഷോയിലേക്ക് കൊണ്ടുവരാതിരിക്കുക.